ഇപ്പോൾ ഉന്നതതല യോഗം ചേർന്ന് മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇതിനു മുമ്പും യോഗങ്ങൾ ചേർന്നിട്ട് പല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നടപ്പാക്കുക, അതാണോ ശാസ്ത്രീയമായി നടപ്പാക്കേണ്ടത്? പരിസ്ഥിതി പ്രശ്നവുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന വിഷയം തന്നെയാണിത്.
നമുക്ക് ഇതിനകത്തൊരു ആ, അത്ര വൈദഗ്ധ്യമൊന്നും ആവശ്യമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. എനിക്കൊന്ന് ഏതൊരു മനുഷ്യനും, പക്ഷേ ആന്റോ അഗസ്റ്റിൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഏതൊരു മനുഷ്യനും ആ, നേ- കണ്ണുകൊണ്ട് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഘോരഘോരം പ്രസംഗിക്കേണ്ട വിഷയമോ അല്ലെങ്കിൽ അതിനുള്ളൊരു സബ്ജക്റ്റോ പോലും അല്ല. രണ്ട് വളരെ നിസ്സാരമായ കാര്യങ്ങളാണ് ആ, വയനാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, വന്യമൃഗങ്ങളിൽ നിന്ന് അവർക്ക് സുരക്ഷ വേണം. രണ്ടാമത്തേത് ചികിത്സിക്കാനുള്ള സൗകര്യം വേണം. ഈ രണ്ട് കാര്യങ്ങളും ആവശ്യപ്പെടാനുള്ള സ്വാഭാവികമായിട്ടുള്ള ആ, അവകാശം നമ്മളേവരെയും പോലെ അവരെയും ഉണ്ട്. അതിൻ്റെ ആ വിഷയം ഉയർത്തിയിട്ടാണ് ഇന്നിപ്പോൾ വയനാട്ടിലെ ജനങ്ങൾ വലിയ നിലയിൽ പ്രതിഷേധമായി വന്നിട്ടുള്ളത്. നമുക്ക് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആ, കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ലോകത്തെ ആകെ ബാധിച്ചിട്ടുണ്ട്. വയനാടിനെയും പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിനെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ നേരത്തെ ആന്റോ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അവിടെ നിന്ന് ആ, കൃഷിയിടങ്ങളിലേക്ക് എന്തുകൊണ്ട് ഈ വന്യമൃഗങ്ങൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ, ആന്റോ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആ മേഖലയിൽ, അതായത് കർണാടക വനമേഖലയിൽ വെള്ളമില്ലാത്ത അവസ്ഥയുണ്ട്. കുറച്ചെങ്കിലും ഒരു അർദ്ധഹരിത മേഖല എന്ന് അവകാശപ്പെടാൻ കഴിയുന്നത് കേരളത്തിലെ വയനാടൻ മേഖലയിലാണ്. അവിടേക്ക് ഈ പറയുന്ന വന്യമൃഗങ്ങൾ വരുന്നു. അവിടെ ഒരു പ്രഷർ ഉണ്ടാകുന്നു. ആ പ്രഷറിൽ കൂടുതൽ ആ, ഹരിത മേഖല തേടി ഈ പറയുന്ന വന്യമൃഗങ്ങൾ വയനാടൻ കൃഷിയിടങ്ങളിലേക്ക് നോക്കൂ. നമ്മളിപ്പോൾ കൃഷിയിടങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് ഈ പ്രത്യേകിച്ച് വാഴക്കൃഷിയാണല്ലോ ഏറ്റവും കൂടുതൽ അല്ലേ? അപ്പോൾ ആനകളെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യൻ എന്ന ശത്രു അവിടെ ഉണ്ടെങ്കിൽ പോലും അവനോട് പൊരുതി ആ വാഴ കൃഷിയിടങ്ങളിലേക്ക് അവർ വരും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ചക്കയുടെ സീസണാണ്.
ചക്കയുടെ സീസണാണ്. ആന ആന ആ, ഈ ചക്കയുടെ സീസൺ തീരുന്നത് വരെ ചക്ക തിന്നാൻ വരും.
ചക്ക എന്നാ വരും. ഇനി ഇനി ചക്കയുടെ സീസൺ തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നുള്ളൂ, ഇനി അങ്ങോട്ട് ചക്കയുടെ സീസണാണ്.
അപ്പോൾ വെള്ളം അവിടെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഈ തരത്തിൽ സീസൺ രൂപപ്പെടുന്ന ഒരവസ്ഥ എന്നുള്ളത് വളരെ പ്ര- നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളിപ്പോൾ എത്ര ഇതന്നെ ഉണ്ണി മൂന്നാല് ദിവസമായി ചർച്ച ചെയ്യുന്നു അല്ലേ?
എത്ര ദിവസമായി?
അത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മൾ പറഞ്ഞു ആ, കാട്ടിലെ പ്ലാന്റേഷനെ കുറിച്ച്. നമ്മൾ അന്ന് നാൽപ്പത് ശതമാനം എന്നാണ് ഞാൻ പറഞ്ഞു പോയത്. ഒരാൾ എന്നെ നിരന്തരമായി വിളിച്ച് നാൽപ്പത് ശതമാനം അല്ല പതിനാല് ശതമാനം. ശരി, പതിനാല് ശതമാനം കാടിൻ്റെ
മുപ്പത്തിയാറ് ശതമാനമുള്ള ഫോറസ്റ്റിൽ പതിനാല് ശതമാനം പ്ലാന്റേഷനാണ്.
പതിനാല് ശതമാനം പ്ലാന്റേഷനാണ്, പ്ലാന്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അധിനിവേശ സസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ ഈ ജലസ്രോതസ് വറ്റുന്ന അവസ്ഥ നേരത്തെ ആ, ചർച്ചയിൽ പങ്കെടുത്ത ആ, ഡെൻസിൻ ചൂണ്ടിക്കാണിക്കേണ്ടായി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനകത്ത് നേരത്തെ ആന്റോ അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഒരു മന്ത്രി, ഒന്നാമത്തെ കാര്യം ഈ ആ, നമ്മുടെ ഒരു മന്ത്രിസഭയിൽ മറ്റ് വകുപ്പുകളിലൊന്നും സ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ആളെ പിടിച്ചിടാവുന്ന ഒരു സ്ഥലമാണ് വനം വകുപ്പ് എന്നുള്ളൊരു തോന്നലുണ്ട്.
ഉം.
ആ മന്ത്രി തന്നെ ഈ പറയുന്ന ഉടനെ ജനരോഷം കണക്കിലെടുത്ത് ആ ഭാഗത്തേക്ക് വരാത്ത സ്ഥിതിവിശേഷമുണ്ട്. നമുക്ക് ജനരോഷമൊക്കെ ഉണ്ടാവും, അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല നിങ്ങൾക്കെങ്കിൽ പിന്നെ നിങ്ങളെന്ത് ജനപ്രതിനിധിയാണുള്ളത്? അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ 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 മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്ന കാര്യമല്ല. പക്ഷെ നമ്മൾ മുൻകൈ എടുത്താൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ തമിഴ്നാട്, കർണാടകം, ഈ രാജ്യ സർക്കാർ, ലോകം തന്നെ ഇതിന് പരിഹാരം തേടാൻ വ്യത്യസ്തമായ വഴികൾ കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ വയനാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളത് ലോകത്തിൻ്റെ ആവശ്യമാണ്, നമ്മുടെ മാത്രം ആവശ്യമല്ല, വയനാട്ടിൻ്റെ മാത്രം ആവശ്യമല്ല.
ഉം.
അവിടെ പെറ്റു പെരുകുന്നു, ആ പെറ്റു പെരുകുന്ന സാഹചര്യത്തിൽ എന്നാൽ പിന്നെ നമ്മൾ പോകും, നമ്മളെ കുത്തി കൊന്നോട്ടെ എന്നുള്ള നിലപാടെടുക്കാൻ കഴിയില്ല. വയനാടുകാരുടെ പ്രതിഷേധം ന്യായമുള്ളതാണ്. ഇത് ഈ നോക്ക്, ഇന്നിപ്പോൾ അണപൊട്ടി ഒഴുകിയ പ്രതിഷേധം, ഇപ്പോൾ പറഞ്ഞ പോലെ ചക്കയുടെ കാലാണ്. ജൂൺ വരെയെങ്കിലും, ജൂൺ പകുതി വരെയെങ്കിലും മഴ ഉണ്ടാകാത്ത സ്ഥിതിവിശേഷമാണ്.
ഉം.
എന്താണ് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മളൊരു ജനതയെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കുകയാണോ ചെയ്യുന്നത്? ഇതേക്കുറിച്ച് സർക്കാർ ആലോചിക്കണം.
ബേലൂർ മഖ്ന ആ, ആ ദൗത്യം ഇപ്പോൾ ഇന്ന് ഏഴാം ദിവസമാണ്, ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ലെന്നേ.
Meet the editors.